അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ദുനിയാവ് അള്ളാഹു നമുക്ക് സംവിധാനിച്ചിട്ടുള്ളത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. ഈ ജീവിതവും അതിൻ്റെ ശേഷമുള്ള മരണവും അള്ളാഹു നമുക്ക് സംവിധാനിച്ചത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. ആകെ ചുരുക്കം, മരണത്തെ അള്ളാഹു പടച്ചത്, ജീവിതത്തെ അള്ളാഹു പടച്ചത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, കർമ്മം ഏറ്റവും നന്നാക്കി അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ വിജയം കൈവരിക്കുന്നവർ ആരാണ് എന്ന ഒരു പരിശോധനയ്ക്ക് വേണ്ടിയാണ് മരണത്തെ അള്ളാഹു പടച്ചത്, ജീവിതത്തെയും അള്ളാഹു പടച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാത്തിൻ്റെയും അടിത്തറ മരണമാണ്, ജീവിതമല്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തെ സംബന്ധിച്ച് ആദ്യം പറഞ്ഞത്. ഏതായാലും ഈ ദുന്യാവ് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. ആ ദുന്യാവ് പടർന്ന് പന്തലിച്ച് കാണുമ്പോൾ അതിൽ ആണ്ട് പൂണ്ട് വ്യാപൃതരാവാതെ അതിനെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ ത്വാഴത്തിലായിക്കൊണ്ട് ആണ്ട് പൂണ്ട് വ്യാപൃതരാവുകയാണ് നാം വേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക, ഇന്ന ദുന്യാ ഹുൽവത്തുൻ ഖദിറ, പച്ച പിടിച്ചു നിൽക്കുന്ന മാധുര്യമായ മനസ്സിനും ശരീരത്തിനും മാധുര്യമേകുന്ന ഒരു സംവിധാനമാണ് ഈ ദുന്യാവ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് നിർത്തിയില്ല, അവിടുന്ന് വീണ്ടും പറയുകയാണ്, വ ഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും ഫീഹാ, ആ ദുന്യാവിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധികളായിക്കൊണ്ട് നിങ്ങളെ അള്ളാഹു അയച്ചത് ഫയൻളുറു കൈഫ തഅമലൂൻ, നിങ്ങൾ ആ ദുന്യാവിൽ എങ്ങനെയാണ് അമൽ ചെയ്യുക അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടാണോ അമൽ ചെയ്യുന്നത്, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടാണോ മറന്നുകൊണ്ടാണോ അമൽ ചെയ്യുന്നത് എന്ന് അള്ളാഹു തആല നിരീക്ഷിക്കുകയാണ്. ആയതുകൊണ്ട് ഫത്തഖുദ്ദുന്യ വത്തഖുന്നിസാ, ദുന്യാവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ദുന്യാവിൻ്റെ ഒരു ചതികളിലും നിങ്ങൾ ചെന്നു ചേരാൻ പാടില്ല. മാത്രവുമല്ല വന്നിസാ, ദുന്യാവിൽപ്പെട്ടത് തന്നെയാണ് പുരുഷന്മാരും സ്ത്രീകളും. പക്ഷേ അവിടെ സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകം അള്ളാഹു തആല പറഞ്ഞു വത്തഖുന്നിസാ, സ്ത്രീകളെയും നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ എല്ലാ വിജയങ്ങളുടെയും അടിത്തറയെ ഒരു പക്ഷേ സ്ത്രീകൾ അടിവേരറുക്കാൻ സാധ്യതയുണ്ട്. നല്ല ജീവിതത്തോടെ ജീവിച്ചു പോരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ഒരു പക്ഷേ ചതിയിൽ ഏർപ്പെട്ട് പോകുന്നത് സ്ത്രീ മുഖേനയായിരിക്കും. ആയതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്തഖുല്ലാഹ ഫത്തഖുദ്ദുന്യ വത്തഖുന്നിസാ, ദുന്യാവിനെ നിങ്ങൾ സൂക്ഷിക്കണം, സ്ത്രീകളെയും നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയാനുള്ള കാരണം. എന്നാൽ സ്ത്രീകൾ, നല്ല സ്ത്രീകളുണ്ട്. ദുന്യാവിൽ വെച്ച് ഏറ്റവും നല്ല ചരക്ക് അത് സ്ത്രീകളാണ് എന്ന് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖൈറു മത്താഇ ദുന്യ അൽ മർഅത്തു സ്വാലിഹ, ദുന്യാവിലെ ചരക്കിൽ നിന്ന് ഏതൊരാൾക്കും ഗുണമേന്മ നൽകുന്ന ചരക്ക് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ സ്ത്രീ ആണ് എന്നാണ്. ആയതുകൊണ്ട് നാം അള്ളാഹു താലാക്ക് തഖ്വ ചെയ്ത് ജീവിക്കുകയും ദുന്യാവിനെ സൂക്ഷിക്കുകയും നമ്മളെ ഭാര്യ മക്കളെ എല്ലാം നമ്മൾ സൽപാന്താവിൽ നടത്താൻ വേണ്ടി ശ്രമിക്കുകയും ചതിയിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും നാം കണ്ടെത്തുകയും വേണം. അതിന് അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.